കണ്ടോ CCTV camera കണ്ടോ? കണ്ടോ? ഇതാണ് ആദ്യത്തെ CCTV camera കണ്ടോ? ഇനി നമ്മൾ വഴിയിലേക്ക് പോവാം. ഇപ്പൊ തന്നെ 100 മീറ്ററേ ആയിട്ടുള്ളൂ. 100 മീറ്ററിലാണ് ആദ്യ CCTV camera. ഇവിടുന്നാണ് സമരമുണ്ടായത് ആദ്യത്തെ. അവിടുത്തെ രണ്ടാമത്തെ CCTV camera ഇത് കണ്ടോണം. ആ മഞ്ഞ ഇത് മജന്ത ആ വണ്ടിയുടെ മേളിൽ കണ്ടോ? വണ്ടിയുടെ മേളിൽ കണ്ടോ രണ്ടാമത്തെ CCTV camera. ഈ മാതാ പള്ളിയിലെ യേശുവിന്റെയും ഉണ്ണിയേശുവിന്റെയും പടത്തിന്റെ സൈഡിലായിട്ട് വരും രണ്ടാമത്തെ CCTV camera. ഈ ജംഗ്ഷനിൽ നിന്നാണ് സമരം എടുത്തത് അല്ലെ? ഇപ്പൊ പോവാണ് അടുത്ത CCTV ക്യാമറയിൽ നമുക്ക് പിടിക്കാം. അത് ഏകദേശം 200 മീറ്റർ കഴിയുമ്പോൾ വന്ന CCTV ക്യാമറയാണ്. ഈ ജംഗ്ഷന്റെ പേരെന്താ?
മുദ്രവാലക്കവല.
മുദ്രവാലക്കവല. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ വീട്ടില് ഒരു ആ വീടിന് കാണിച്ചു. ഈ
നമസ്കാരം. നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ, ജിസ്മോള് മക്കളെയും സ്കൂട്ടിയിൽ വെച്ചുകൊണ്ട് ആറ്റിൽ ചാടാൻ പോയ വഴിയാണ്, ജിസ്മോളുടെ വീട്ടിൽ നിന്നും ആറ്റിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പം നമ്മൾ കണ്ടത്. അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആറ്റിൽ പോകുന്ന ഇടയിൽ തൊട്ടടുത്ത് തന്നെ ആ പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു CCTV കാണിക്കുന്നുണ്ട് അല്ലേ? ആ CCTV പള്ളിയുടെ ഫ്രണ്ടിൽ കാണിക്കുന്നുണ്ട്. അവിടുന്ന് തൊട്ട് മുന്നോട്ട് വരുമ്പോൾ ആ ഒരു വണ്ടി കിടക്കുന്നതിന്റെ അവിടെ ആ കടയുടെ മുകളിൽ ഒരു CCTV കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ CCTV കാണിക്കുന്നുണ്ട്. അതുപോലെ അവിടെ അടുത്തടുത്തടുത്ത് ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു സ്ഥലമാണ് ഈ ജിസ്മോള് ആ റോഡിൽ കൂടെ പോകുന്ന ആ ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ. റോഡ് സൈഡ് ആയതുകൊണ്ടും ആ ഒരു വഴിയിൽ കൂടെ ഇവർക്ക് ഈ ആറ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ജിസ്മോള് സ്കൂട്ടിയിൽ മക്കളെയും കൊണ്ട് പോയ ഒരു ദൃശ്യങ്ങളും അവിടെ ഒരു CCTVയിലും കാണുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? ആ ഒരു വഴിയിൽ കൂടെ ജിസ്മോൾക്ക് ആറ്റിലേക്ക് പോകാനുള്ള വഴിയുള്ളൂ. ഇത്രയും CCTV ആ റോഡുകളിൽ ഉള്ളപ്പം ജിസ്മോളുടെ വണ്ടി എവിടെ പോയി? ജിസ്മോൾ പോയി എന്ന് പറയുന്നതും ആറ്റിന്റെ സൈഡിൽ കിടന്ന ആ സ്കൂട്ടിയും എങ്ങനെ അവിടെ വന്നു? ഒത്തിരി ദുരൂഹതകൾ നിറഞ്ഞതാണ് ജിസ്മോളുടെ മരണം ശരിക്കും പറഞ്ഞാൽ. ആ വീട്ടിലെ വേലക്കാരിയെയൊക്കെ ഒത്തിരി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവർ പറഞ്ഞത് പ്രകാരമായിരിക്കാം വേലക്കാരി അവിടെ അഭിനയിച്ച് തകർത്തതെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ജിസ്മോൾ തന്നെ മരിക്കുവാനായിട്ട് നമ്മളൊന്നും ആലോചിച്ചിട്ട് അങ്ങനെ തോന്നുന്നു പോലുമില്ല. കാരണം ജിസ്മോളുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ജിസ്മോളുടെയും മക്കളുടെയും ഉള്ളില് വിഷം ചെന്നിട്ടുണ്ടായിരുന്നു. ഇവർ ആത്മഹത്യ ചെയ്യാനായിട്ട് വിഷം കഴിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിഷം കഴിച്ച മക്കളെ ഈ സ്കൂട്ടിയുടെ പുറകിൽ വെച്ചുകൊണ്ട്, അത് വലിയ പിള്ളേരൊന്നുമല്ല, കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഇച്ചിരി വിഷം അകത്ത് ചെല്ലുമ്പോഴേ ഇതുങ്ങളുടെ ബോധം പോയി കാണും. ഇങ്ങനെയുള്ള മക്കളെയും സ്കൂട്ടിയിൽ വെച്ചുകൊണ്ട് ഇത്രയും CCTV ഉള്ള ഈ റോഡിൽ കൂടി ജിസ്മോൾ എങ്ങനെയാണ് ഈ സ്കൂട്ടി എടുത്തോണ്ട് പോയത്? നമ്മൾ ഒത്തിരി സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ആ സ്കൂട്ടി എടുത്തോണ്ട് പോയി അവിടെ കൊണ്ട് വെച്ചു, പിന്നെ ഈ മക്കളെ എറിഞ്ഞു, ജിസ്മോൾ ചാടി എന്ന് പറയുന്നതിൽ ഒത്തിരി ദുരൂഹതകളുണ്ട്. ഈ സ്കൂട്ടി എവിടെ പോയി? എന്തുകൊണ്ടാണ് ഈ CCTVയിൽ ഈ സ്കൂട്ടികൾ തെളിയാത്തത്. ഇത് കാശ് കൊടുത്ത് അവർ മുക്കിയതാണെന്നേ പറയാൻ പറ്റുള്ളൂ. ജിമ്മി അതുപോലെ തന്നെ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇതിൽ നല്ല പങ്കുണ്ട്. ഇത് പണ്ട് മുതലേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വീട്ടുകാരെ സംശയിക്കണം നല്ലതുപോലെ. CCTVയിൽ ദൃശ്യങ്ങൾ കാണുന്നില്ല. ഞാൻ ബാക്കി ഇപ്പോൾ അവിടെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഒരു മെഴുകുതിരി പ്രദക്ഷിണവും ശക്തമായ എതിർപ്പുമൊക്കെ രേഖപ്പെടുത്തി ഒരു റാലി നടക്കുന്നുണ്ട്. അതിൽ അഡ്വക്കേറ്റായിട്ടുള്ള ഒരാൾ പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
രാഷ്ട്രീയ തലത്തിലാണെങ്കിലും പബ്ലിക് മീറ്റിംഗിലാണെങ്കിലും എത്ര സ്ത്രീകളുണ്ട്? ചാനൽ മീറ്റിംഗിൽ ആരെങ്കിലും കേറ്റുന്നുണ്ടോ സ്ത്രീകളെ? എന്നിട്ട് സ്ത്രീകളുടെ ശരീരം പറഞ്ഞ് ഘോഷിക്കുകയാണ് ചാനലിൽ കയറി ഇരുന്നോണ്ട്. എന്നിട്ട് ഇതെനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്, എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട് കേരളത്തെ കുറിച്ച് ആലോചിച്ചിട്ട്. ഒരു അഭിഭാഷകയെ കൊന്നിട്ട് വേഷം കെട്ടുകയാണ് ഇവിടെ കിടന്നോണ്ട്. ഞാനൊരു അഭിഭാഷകയാണ്, നാളെ എനിക്കും ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ.
നമ്മളിപ്പോൾ കണ്ടല്ലോ, ജിസ്മോളുടെ നാട്ടുകാര് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് മഴയെ പോലും വകവെക്കാതെ രാത്രിയിൽ അവരുടെ വീടിൻ്റെ മുൻപിലോട്ട് പ്രതിഷേധവുമായിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു അഡ്വക്കേറ്റായിട്ട് ഇത്രയും വിദ്യാഭ്യാസമുള്ള ജിസ്മോൾക്ക് ഇങ്ങനെ സംഭവിച്ചുവെങ്കിൽ സാധാരണക്കാരൻ്റെ ഈ നാട്ടിലെ അവസ്ഥ എന്തുവാണ്? പറഞ്ഞതുപോലെ ജിസ്മോളുടെ അമ്മയെയും സഹോദരി ഇപ്പം ഇവിടെ ഇല്ല, വെളിയിലാന്ന് അറിയാനാ കഴിഞ്ഞത്. അവരെയും കൊണ്ടുവന്ന് ഇതിന് നല്ല രീതിയിൽ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. കുറ്റക്കാരായിട്ടുള്ളവരെ ജയിലിൽ അടക്കിയ തന്നെ വേണം. പോലീസ് കാശ് വാങ്ങിച്ചിട്ട് കയ്യും കെട്ടി നോക്കിയിരിക്കരുത്. CCTV ദൃശ്യങ്ങൾ എങ്ങനെയാണ് മുങ്ങിയത്? അതുവഴി പോയ ജിസ്മോളുടെ സ്കൂട്ടി, ജിസ്മോളാണ് മക്കളെ വെച്ചോണ്ട് പോയെങ്കിൽ സ്കൂട്ടി എന്തിയെ അവിടെ ഊര്? അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ജിസ്മോളുടെ നാട്ടുകാരെ എത്രത്തോളം രോഷാകുലരാണെന്നുള്ളത്. ജിസ്മോളുടെ വീടിന് മുൻപിലോട്ട് രാത്രിയിൽ മഴയെ പോലും വകവെക്കാതെ അവര് മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് പ്രതിഷേധവുമായിട്ട് അവരുടെ വീടിന്റെ ഫ്രണ്ടിലോട്ട് പോയിരിക്കുകയാണ് എല്ലാവരും കൂടി. ആ അഡ്വക്കേറ്റായ മേഡം പറഞ്ഞത് കേട്ടില്ലേ? ഇങ്ങനെ ഒരു അവസ്ഥ, അതൊരു വല്ലാത്ത ഒരു അവസ്ഥ തന്നെയായിപ്പോയി. ജിസ്മോളുടെ അമ്മായിയമ്മയെയും അതുപോലെ നാത്തൂനിപ്പോൾ ഇവിടെ ഇല്ല, വെളിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരെയും കൊണ്ടുവന്ന് നല്ലതുപോലെ ഒന്ന് ചോദ്യം ചെയ്യണം. അതുപോലെ ജിമ്മിക്ക് ഇതിലുള്ള പങ്ക് ശരിക്കും വെളിയിൽ വരേണ്ടതാണ്. ഇത് ഈ കുറ്റം, ഈ ജിസ്മോള് പോയി എന്ന് പറയപ്പെടുന്ന സ്കൂട്ടി അതിലെ പോയതായിട്ടെങ്ങും CCTVയിൽ കാണിക്കുന്നില്ല. അതാണ് അത്രയും സംശയം ഉണ്ടാക്കാനുള്ള കാര്യം. അതുപോലെ തന്നെ ഈ വിഷം കൊടുത്ത കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ട് ജിസ്മോൾ എങ്ങനെ പോയി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അതുവഴി പോയത് CCTVയിൽ കാണണമല്ലോ, അത് കണ്ടിട്ടില്ല. അപ്പൊ എങ്ങനെയാണ്, ആരാണ് ഇവരെ കൊന്നത്, എങ്ങനെയാണ് ആറ്റിൽ കൊണ്ട് ഇവരെ ഇട്ടത്, ഈ സത്യങ്ങളെല്ലാം പുറത്തു വരണം. പോലീസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരും പൈസ വാങ്ങിച്ച് ഈ കേസ് മുക്കാതെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്തു കൊണ്ടുവരണം, ജനങ്ങളെ അറിയിക്കണം. ഇത്രയും പഠിത്തവും വിവരവുമുള്ള ഈ അഡ്വക്കേറ്റായിട്ടുള്ള ഇതുപോലെ നല്ല ധൈര്യവും തൻ്റേടവുമുള്ള ഇവർക്കൊക്കെ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ സാധാരണക്കാരുടെയൊക്കെ അവസ്ഥകൾ എന്തായിരിക്കും? ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അതിനുവേണ്ടി സർക്കാരും നിയമപാലകരും മുന്നിട്ടിറങ്ങി ഇതിന്റെ സത്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ മക്കൾക്കും ജിസ്മോൾക്കും നീതി ലഭിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.